അപ്പൊ ഞങ്ങള് അല്ല, ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്.
ഹലോ ഗെയ്സ്, അപ്പോൾ ദേ ഞങ്ങൾ ഇപ്പോൾ എവിടെയാണ് പോകണമെന്നല്ലേ. അപ്പോൾ ദേ ഇന്ന് നമ്മളുടെ ജിൻസൺ ചേട്ടൻ്റെ Housewarming വിളിച്ചിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ പോവുകയാണ്. അതായത് നമ്മളുടെ അമ്മാമ്മയുടെ കൊച്ചുമോൻ്റെ ഹൗസ് വാമിങ്ങിന് വേണ്ടിയിട്ട്. അപ്പോൾ ഞങ്ങൾക്ക് ഞങ്ങളുടെ യൂട്യൂബ് ചാനലൊക്കെ തുടങ്ങിയ സമയത്ത് ഞങ്ങൾക്ക് നല്ല കട്ട സപ്പോർട്ടും നമുക്ക് എന്തെങ്കിലും കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളുടെ കൂടെയൊക്കെ നിന്നെല്ലാം പറഞ്ഞു തന്നത് നമ്മളുടെ ജിൻസൺ ചേട്ടനാണ്. അപ്പോൾ ദേ ഞങ്ങൾ ചെന്നപ്പോഴത്തേനും ദേ ഞങ്ങളെ വീട്ടിലേക്കൊക്കെ ഇൻവൈറ്റ് ചെയ്ത്, അപ്പോൾ ദേ അവിടുത്തെ വീടിൻ്റെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ജിൻസൺ ചേട്ടൻ്റെ വീട് വീഡിയോസിലൊക്കെ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പം ഞങ്ങളത് ജസ്റ്റ് അവിടെ കയറി കണ്ടപ്പോൾ നല്ല അടിപൊളി വീടാണ്. അടിപൊളി വർക്കും ഇൻറ്റീരിയർ ഡിസൈനിങ് ആണെങ്കിലും നല്ല അടിപൊളിയായിട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ദേ ചെന്നപ്പോഴത്തന്നെ അമ്മാമ്മ അവിടെ ഇരിപ്പുണ്ടായിട്ടാ. പിന്നെ ദേ അമ്മാമ്മയോട് ഞങ്ങൾ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് ഞങ്ങളിതേ അവരുടെ വീടൊക്കെ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേ ഇത് ജിൻസൺ ചേട്ടൻ ചെയ്ത വർക്ക് തന്നെയുണ്ട്. അപ്പോൾ ജിൻസൺ ചേട്ടൻ തന്നെ കഴിഞ്ഞ വീഡിയോസിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ദേ അവിടെ അവരുടെ സിൽവർ പ്ലേ ബട്ടൺ കിട്ടിയത് ഞങ്ങളവിടെ ജസ്റ്റ് നോക്കിയിരുന്ന്. അപ്പോൾ ദേ അവിടെ അത്യാവശ്യം നല്ല അടിപൊളി വീടാണ്. അപ്പോൾ ദേ റൂമൊക്കെ ആണെങ്കിലും നല്ല സൗകര്യവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഞങ്ങളുടെ വീടിൻ്റെ അടുത്തുനിന്ന് ഒരു അഞ്ചര കിലോമീറ്റർ ഉള്ളു കേട്ടോ വീട്ടിലേക്ക്. അപ്പം ഞങ്ങളിപ്പോൾ നല്ല തിക്ക് ഫ്രണ്ട്സാണ്. ഞങ്ങൾക്ക് എല്ലാ സപ്പോർട്ടും ചെയ്തു തന്നത് നമ്മൾ ജിൻസൺ ചേട്ടനാണ്.
അപ്പൊ ഞങ്ങള് അല്ല, ഞാൻ ഇവരുടെ വീഡിയോ ഒക്കെ കാണാറുണ്ട്. അടിപൊളിയാണ്, ചെക്കൻ്റെ സൂപ്പറാണ്. അപ്പൊ ഷാനവാസ് എനിക്ക് വന്നതിനൊക്കെ ഒരുപാട് നന്ദി. അടിച്ചു പൊളിക്കാം.
അങ്ങനെ ദേ ഞങ്ങൾ വീടൊക്കെ കണ്ടതേ പിന്നെ കുറച്ച് നേരം അവിടെ ദേ കുഞ്ഞാവായിട്ട് അവിടെ കുറച്ച് നേരം ടി വി ഒക്കെ കണ്ട് പിന്നെ ഫുഡ് കഴിക്കാമെന്ന് വെച്ചിട്ട് ദേ പുറത്തോട്ട് ഇറങ്ങി. അപ്പോൾ ദേ അടിപൊളി ഫുഡൊക്കെ ആയിരുന്നു കേട്ടോ, നല്ല സൂപ്പർ ഫുഡായിരുന്നല്ല. അപ്പോൾ ദേ ഞങ്ങൾ പയ്യെ അതൊക്കെ കഴിച്ചിട്ട്, അപ്പോൾ ഞങ്ങൾ ചെന്ന ടൈമിലധികം ആൾക്കാരൊന്നും വന്ന് തുടങ്ങിയിട്ടുണ്ടായില്ല. ഞങ്ങളൊരു അഞ്ചര ആറ് മണിയായി ഞങ്ങൾ പോരാൻ നിന്നപ്പോഴത്തേക്കിനാണ്, അപ്പോഴേക്കും ഇരുട്ടായപ്പോഴാണ് എല്ലാവരും വന്ന് തുടങ്ങിയത്. അപ്പോൾ ദേ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഫുഡൊക്കെ അടിപൊളിയായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ എടുത്തു പറയേണ്ട ഒരു കാര്യമുണ്ട്, ജിൻസൺ ചേട്ടൻ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ തുടങ്ങിയ സമയത്ത് നല്ല കട്ട സപ്പോർട്ടായിരുന്നു. എന്തുണ്ടെങ്കിലും അപ്പം തന്നെ വിളിച്ച് ക്ലിയർ ചെയ്ത് തരും. എന്തെങ്കിലും കോൾ ചെയ്താൽ, ഇപ്പോൾ ഒരു മെസ്സേജ് ഇട്ടാൽ പോലും അപ്പം തന്നെ നമുക്ക് അതിൻ്റെ കാര്യങ്ങൾ കറക്റ്റായിട്ടൊക്കെ പറഞ്ഞ് അങ്ങനെയൊക്കെ ഞങ്ങളുടെ കൂടെ സപ്പോർട്ടായിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവരുടെ ഇത്രയും നാളത്തെ ഒരു സ്വപ്നമാണ്, ഇത്രയും നാൾ ഹാർഡ് വർക്ക് ചെയ്തതിന് അവരുടെ ഫാമിലിക്ക് കിട്ടിയ ഏറ്റവും നല്ലൊരു ഗിഫ്റ്റാണ് ഈ വീട്. അത് നമുക്കിപ്പോൾ വീഡിയോസൊക്കെ കാണുമ്പോൾ തന്നെ അറിയാം. അപ്പോൾ അവരുടെ കൂടെ ഇനിയും അവരുടെ കൂടെയാണെങ്കിലും ഞങ്ങളുടെയും കുറേ വീഡിയോസൊക്കെ കണ്ട് ഞങ്ങളെയും കൂടെ സപ്പോർട്ട് ചെയ്യണം. ഞങ്ങളുടെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ, ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ മറക്കല്ലേ. ബൈ.